എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിയിലാണുള്ളത്. നമ്മൾ ഇന്ന് വെളുപ്പിനെ ഒരു മൂന്ന് മണിയായപ്പോൾ ഇവിടെ കൊണ്ട് നിർത്തിയതാണ്. ഒരു ഉറക്കമൊക്കെ ഉറങ്ങി. ഇത് കേരളയിലൊരു പണിയാ.
ആനപ്പുറത്ത് കയറുന്ന പോലെയാ.
ആ നമ്മള് ഇന്നലെ അവിടുന്ന് ജോയിന്റിന്റെ പ്ലാഞ്ചൊക്കെ മുറുക്കിയിട്ട് പോകുന്നതായിരുന്നു.
ആ
രാത്രി വീണ്ടും ലൂസായിട്ടുണ്ട്. ഇപ്പൊ അടുത്ത് രാവിലെ ഒന്ന് വർക്ക്ഷോപ്പിൽ എവിടെയെങ്കിലും കയറി ഒന്നുകൂടെ മുറുക്കണം.
അതെ, വീണ്ടും തുള്ളൽപ്പനി തുടങ്ങിയിട്ടുണ്ട്.
അതെ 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 അതെ. ഞാനോർത്ത് ഇന്നലെ രാത്രി ഇതിലെ പാസ്സായി പോണമെന്നായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ ആ വർക്ക്ഷോപ്പിലെല്ലാം കയറി ഉള്ള സമയം പോയി. പിന്നെ പതുക്കെ പതുക്കെയല്ലേ പോരുന്നത്.
അതെ അതെ, നമുക്ക് ഒത്തിരി സ്പീഡിൽ പോരാൻ പോന്നു കഴിഞ്ഞാൽ വീണ്ടും അത് ലൂസ് ആവുകയൊക്കെ ചെയ്യും.
ആ അതെ അതെ
അതുകൊണ്ട് നമ്മൾ മിനിമം സ്പീഡിലാണ് നമ്മൾ പോന്നേക്കുന്നത്.
അതെ. സ്റ്റാൻഡിലുമായി നാട്ടിലേക്കുള്ള യാത്രയിൽ നമ്മളിപ്പോൾ തമിഴ്നാട്ടിലാണുള്ളത്. പുത്തേ ട്രാവലോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് Krishnagiri toll plaza
ഇതിനേട്ടോ bus സ്റ്റാൻഡാണോ?
bus stand അല്ല, അത് ടൂറിസ്റ്റ് ബസ് സ്റ്റാൻഡാന്ന് തോന്നുന്നു.
ആ, കൃഷ്ണഗിരി ടൗൺ ഇതാന്ന് തോന്നുന്നു.
ആ അതെ.
നമ്മൾ ഹൈവേ പോകുമ്പോ ഫ്ലൈ ഓവർ കയറി അങ്ങ് പോവല്ലേ ഉള്ളൂ.
ആ
ചേട്ടാ, രാവിലെ നമ്മള് ചായ പോലും കുടിച്ചിട്ടില്ല.
എന്തോ അതെന്നാ പറയാനാ, നമ്മളാ നിർത്തിയെടുത്ത് അവിടെ രാവിലെ ഒരു കട പോലും ഇല്ലായിരുന്നു.
ആ, ഇനി കുറച്ച്
കാര്യം ശാലം അങ്ങോട്ട് നടന്നാ കിട്ടിയേനെ. പിന്നെ എന്നാലും അതിൽ അത്രയും നടക്കണ്ട, വണ്ടി എടുത്ത് വരായിരുന്നു. അതുകൊണ്ട് വന്ന് വണ്ടി എടുത്തേക്ക് പോന്നു.
ശരി,
അപ്പൊ ചായ കുടിച്ചേക്കാം, കാപ്പി കുടിച്ചേക്കാം.
നമുക്ക് എവിടെയെങ്കിലും നിർത്തിയേക്കാം കുറച്ച് കഴിയുമ്പോ.
ആയിക്കോട്ടെ. എന്നാ ഓർഡർ ചെയ്തു?
ഞാൻ ഞാൻ ഇഡ്ഡലി ഓർഡർ ചെയ്തു,
ആ ഞാൻ പൂരിയും പറഞ്ഞിട്ടുണ്ട്. പൂരി ബാജി രണ്ട് കാപ്പി.
രണ്ട് കാപ്പി. തമിഴ്നാട് വരുമ്പോൾ ഫിൽട്ടർ കോഫി, അതുകൊണ്ട് അതും പറഞ്ഞു.
ആ അതെ അല്ലേ. അതെ, നാട്ടിൽ നിന്ന് ഈ സമയാസമയത്ത് ആഹാരം കഴിച്ച് കഴിച്ച് കറക്റ്റ് സമയത്ത് കിട്ടിയില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടല്ലേ.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീട്ടിലാണെങ്കിൽ എല്ലാവരും ഓഫീസിൽ പോകുന്നതുകൊണ്ട് സമയാസമയത്ത് രാവിലെ ഫുഡ് ഉണ്ടാവും.
ഏ ഏ ആ ഏ ആ ആ കഴിച്ചില്ലെങ്കിൽ വലിയ വിഷമമാണ്.
അതുപോലെ ഓഫീസിലാണെങ്കിലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ഉണ്ടാവും. അതുകൊണ്ട് കൃത്യസമയത്ത് കഴിച്ച് വലിയ പ്രശ്നമാണ്.
അപ്പം പൂരിഭാജിയും വന്നു, ഇഡ്ഡലി, സാമ്പാർ, ചട്നി.
നൈസ്, അടിപൊളിയാ.
അടിപൊളിയാ. ഏതാ ഒരു ലേക്കാന്ന് തോന്നുന്നു അല്ലേ?
ആ, ലേക്കാത്.
അടുത്ത നമുക്ക് സേലം, കോയമ്പത്തൂര്, പാലക്കാട്.
അടുത്ത സ്റ്റോപ്പ് എവിടെയാ?
ഏ അടുത്ത ഷോപ്പ് അടുത്ത ഷോപ്പല്ല, ഞാൻ പോകാൻ പോകേണ്ട പോകേണ്ട സ്ഥലങ്ങളാ പറഞ്ഞത്.
അടുത്ത സ്റ്റോപ്പ് എവിടെ? ആ
സ്റ്റോപ്പ് ഇനിയിപ്പോ അടുത്ത എവിടെയെങ്കിലും ഉച്ചയാകുമ്പോൾ കഴിക്കാൻ നിർത്തിയാ പോരെ, സമയത്ത് തന്നെ മേടിച്ച് തന്നേക്കാം.
ആ ഓക്കെ. അതല്ല, നമുക്ക് ഇടയ്ക്കൊന്ന് എവിടെയെങ്കിലും ഒന്ന് കേറണ്ടേ? ഈ വർക്ക്ഷോപ്പിലൊന്ന്
ആ വർക്ക്ഷോപ്പ് എവിടെയെങ്കിലും കയറാം, വന്ന് വർക്ക്ഷോപ്പിൽ കയറാം.
മുറുക്കണ്ടേ?
ആ സജി അതുണ്ടോ, അതെല്ലാം മുല്ലയാ കേട്ടോ.
ആ, ഓ, ഇതാണ്, ഇത് മുല്ലയാണിത്.
ആ പിന്നെ ഇതൊക്കെ നമ്മുടെ നാട്ടിലോട്ട് വരുന്ന സാധനമാ. അതെ, പുറകോട്ട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു മുല്ലയൊക്കെ.
ആ,
ഏ ഇതൊക്കെ ക്യാമറമാൻ നോക്കി നിന്ന് കറക്റ്റായിട്ട് എടുക്കണം. ഇത് ഞാനല്ല പറഞ്ഞു തരേണ്ടത്, വണ്ടി ഓടിക്കുന്ന ആൾക്ക് റോഡിലെ ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ.
ഇതാ
ഇതെല്ലാം പറഞ്ഞു തരാൻ പറ്റത്തില്ല. ക്യാമറമാന് ത്രീ സിക്സ് സിക്സ്റ്റി ഡിഗ്രിയിൽ കണ്ണ് വർക്ക് ചെയ്യണം, എന്നാലേ നമുക്ക് നല്ല കാഴ്ചകൾ കിട്ടത്തുള്ളൂ. ആ
ഞാൻ ഇത്തവണ വന്നേക്കുന്ന ആരുടെ കൂടെയാ?
ആ
രാജേഷ് ബ്രോയുടെ കൂടെയാ.
ആ
വണ്ടിക്കാരെല്ലാരും വിളിക്കും, ഏ ഡ്രൈവർമാരെ ലോഡ് ഇറക്കി ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് എല്ലാരും വിളിക്കുക.
ആ ആ ആ ഫോണല്ലേ.
ആ, ഈ ഫോണല്ലേ.
അപ്പൊ അതെടുക്കണോ വീഡിയോ എടുക്കണോ? ഏ ചേട്ടാ എന്തെങ്കിലും ഒന്ന് ഒന്നിൽ ഉറച്ചു വെക്ക്.
ഞാൻ എന്തൊക്കെ ചെയ്യുമല്ലേ. അതെ അതെ. ഇല്ല, നമുക്ക് വണ്ടിക്കാരെ ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ ഇല്ല ഇല്ല, അത് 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 അതുകൊണ്ടല്ലേ.
അതെ
ആ ഇവിടെ എല്ലാം മുല്ലക്കൃഷിയാന്ന് തോന്നുന്നു സൈഡിൽ.
അതെ അതെ അതെ. അതും കണ്ടോ, അതും മുല്ലയാ.
ഓ
ദേ ഇവിടെ താഴെ ഉണ്ട്, കണ്ടോ?
ഇവിടെ എല്ലായിടത്തും മുല്ലക്കൃഷിയാ.
അതെ
ഒരു സൈഡില് മുല്ലക്കൃഷി, ഇപ്പുറത്ത് നെൽകൃഷി.
അതെ. കിളി ആ സൈഡിൽ ഇരുന്നിട്ടേ വർക്ക്ഷോപ്പ് വല്ലതും ഉണ്ടോന്ന് നോക്കണം കേട്ടോ.
ആ ഓക്കെ, ശരി ശരി, നോക്കിയേക്കാം.
ആ സൈഡിലുണ്ടായിരുന്നു കാര്യം, ഇത് നടക്കുകയില്ല.
നമ്മുടെ വലതുവശത്ത് കുറെ ഉണ്ട്, പക്ഷെ അങ്ങോട്ടിനി പോകണ്ടേ,
ഉണ്ടായിരുന്നു. അതെ, യൂട്ടേൺ എടുക്കാനുള്ള സൗകര്യമില്ല.
സൗകര്യമില്ല.
അപ്പൊ ഇപ്പൊ അവിടെ അടുത്തായാലും ഫ്രണ്ട് നോക്കാം.
ചേട്ടാ ഓരോ പത്ത് മിനിറ്റിൽ അഞ്ച് കോളെങ്കിലും വരുന്നുണ്ടല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ
എന്നെ ഇത് എന്നും ഇങ്ങനെ തന്നെയാണോ?
പ്രശ്നമൊന്നുമില്ല, എന്നും ഇങ്ങനെയൊക്കെ തന്നെ. അതെന്നാന്നോ, നമ്മള് വണ്ടിയുടെ ലോഡ് സെറ്റിങ്ങും പരിപാടിയെല്ലാം ഫോണിലല്ലേ നടക്കുന്നേ.
ആ ആ അതെ.
അപ്പൊ വണ്ടിയെല്ലാം ഓടിക്കൊണ്ടിരിക്കുകയല്ലേ, അവരോരോരോ ആവശ്യങ്ങൾക്ക് വിളിക്കുന്നതാ.
ഓ ഓ ശരി ശരി. ഈ ഡ്രൈവർമാരെല്ലാവരും സ്ഥിരം പോകുന്ന റൂട്ടിൽ കൂടെ തന്നെയല്ലേ പോകുന്നത്?
അതെ,
എന്നാലും ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ എന്താ പോലും?
വിളിക്കേണ്ട എന്നാ വെച്ചാൽ ചിലപ്പോ ലോഡ് ഇറക്കി കഴിഞ്ഞിട്ട് അടുത്ത ലോഡ് കയറ്റുന്നതിനെ കുറിച്ച്, ഇപ്പൊ ഇറക്കിയ വാടകയുടെ കാര്യങ്ങള്, ഏഹ് അടുത്ത ലോഡ് കയറ്റാനുള്ള കാര്യങ്ങള്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വിളി വരുന്നത്.
ആ ആ ആ ആ ഓ ശരി. ഇതിനെല്ലാത്തിനും എപ്പോഴും ചേട്ടനെ വിളിക്കേണ്ടി വരും.
എല്ലാം എല്ലാം ഫോണിൽ കൂടെ അല്ലേ. ഇപ്പം എന്നാ ലോഡ് സെറ്റ് ചെയ്യുന്ന ഡ്രൈവർമാരല്ല, എല്ലാം ഞാൻ തന്നെ ഫോണിൽ കൂടെ ലോഡ് സെറ്റ് ചെയ്യുന്നത്.
ആ ഓ
ഇപ്പം നാട്ടിൽ നിന്നാണേലും ബോംബെയിലോ അല്ലെ ഇൻഡോറോ എങ്ങോട്ട് പോയാലും ഡൽഹിയിലോ ഒക്കെ പോയാലും എല്ലാം ഫോണിൽ കൂടെ നമ്മളാണ് ലോഡ് സെറ്റ് ചെയ്യുന്നത്.
ഓ സെറ്റ് ചെയ്യാൻ ഇഷ്ടം പോലെ ആടുകള്. എനിക്കൊന്ന് കൃഷ്ണഗിരി ഭയങ്കരമായിട്ട് ഈ കൃഷി സ്ഥലങ്ങളാണ് കൂടുതലും.
ആ അതെ അതെ അതെ, കൃഷിയാ കൂടുതലും. രാവിലെ ആടിനെ തീറ്റാൻ ഇറങ്ങിയതാണെന്ന് തോന്നുന്നു.
ആ അതെ അതെ, ഇവിടെ ഉണ്ട്.
അതെ.
നമ്മൾ വരുന്ന വഴിക്കേ ഇഷ്ടം പോലെ പശുക്കളെയും കാണുന്നുണ്ടായിരുന്നു.
ആ അതെ
എനിക്ക് തോന്നുന്നു കൃഷ്ണഗിരി പിന്നെ പശുക്കൾക്ക് ഭയങ്കര ഫേമസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഇഷ്ടംപോലെ ഫാമുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
അതെ അല്ലേ. ആ അതെ അതെ. ആ.
ഇതെല്ലാം കൃഷി സ്ഥലങ്ങളാണുള്ളത്. ഇതന്നെ ഏട്ടാ, ഇതെന്താ കൃഷി അറിയോ?
അതെന്നാന്ന് മനസ്സിലായില്ല.
വഴിയിലെ കൃഷി സ്ഥലങ്ങളൊക്കെ കാണുമ്പോണ്ടല്ലോ എനിക്ക് ഇതൊന്നും വലിയ ഐഡിയ ഒന്നുമില്ല പറയാനായിട്ട്.
ആ ആ
ചേട്ടനൊക്കെ ഇതിലെ സ്ഥിരം വരുന്നതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത് ഇത് തന്നെയാണോ?
അതെ, കൃഷിസ്ഥലമൊക്കെ ഇറങ്ങാനായിട്ട് ഞങ്ങള് വണ്ടിയെ പൊക്കോണ്ടിരുന്ന കാലത്ത് ഇങ്ങനെ റോഡ് നോക്കിയിരിക്കുമെന്നല്ലാതെ അങ്ങോട്ടോ ഇങ്ങോട്ടോ വെളിയിലോട്ട്, റോഡിന് വെളിയിലോട്ട് നമ്മളെ നോട്ടം പോകാറില്ല. ഇപ്പൊ മെയിൻ ഡ്രൈവർ വരാൻ തുടങ്ങിയ പിന്നെ കൃഷിസ്ഥലം മെയിൻ ഡ്രൈവർക്ക് ഇതൊക്കെ ഭയങ്കര അതിശയം, ഇതെന്നാ എന്നാ പറഞ്ഞ് ഇറങ്ങി പോകുന്നത്. ഏഹ് അല്ലെങ്കിൽ ഞങ്ങൾ, അതെ, അല്ല ഞങ്ങളങ്ങനെ ഇറങ്ങി പോകാറൊന്നുമില്ല.
ആ ശരി, ചേച്ചി എല്ലായിടത്തും ഇറങ്ങിച്ചെന്നൊക്കെ നോക്കുകയൊക്കെ ചെയ്യും.
അതിൽ പിന്നെ ആ ഞങ്ങളും കൃഷി ഇതെന്നാ എന്നാ നോക്കാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ നമ്മൾ മൈൻഡ് പോലും ചെയ്യാറില്ല.
ഞാനും ഉണ്ടല്ലോ ബാംഗ്ലൂർക്ക് പോകുമ്പോ സാധാരണ രാത്രിയിലല്ല പോകാറുള്ളത്.
ആ ആ ആ
ഇപ്പൊ നൈറ്റ് സർവീസ് ബസ്സിനൊക്കെ ആയിരിക്കും വരുന്നത്.
ആ
അപ്പൊ ഇങ്ങനെ ഈ കാഴ്ചകളൊന്നും കാണാറില്ല. അതിനകത്ത് കയറി കിടന്ന് ഉറങ്ങുന്നു, രാവിലെ അവിടെ എത്തുന്നു, ഓഫീസിൽ പോകുന്നു.
ആ ആ, രാവിലെ വ- അതെ, ബാംഗ്ലൂർ ചെല്ലുമ്പോ കണ്ണ് ഉറക്കം കയറി എഴുന്നേറ്റ് പോന്നു.
അതെ, ഇതൊന്നും ഇതൊന്നും കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
ആ ആ ആ ആ
അപ്പൊ രാവിലെ അങ്ങനെ നമ്മൾ യാത്ര ചെയ്തിട്ടില്ല ഇതിലെ.
ആ അതെ, അങ്ങനെ യാത്ര ചെയ്ത കാഴ്ചകൾ കാണത്തില്ല.
ആ
ഈ സൈഡിലെ ഒരു വ്യൂ, ഇപ്പൊ റൈറ്റ് സൈഡിലായിരിക്കുന്നെങ്കിൽ റൈറ്റ് സൈഡിലെ, ലെഫ്റ്റ് സൈഡിലായിരിക്കുന്നെങ്കിൽ ലെഫ്റ്റ് സൈഡിലെ ഒരു വ്യൂ ഉള്ളൂ.
ആ ആ ആ
ഈ ക്യാ ഇതുപോലെ ക്യാബിനകത്തിരുന്ന് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഫുൾ വ്യൂ ആ കിട്ടുന്നത്.
അത് ശരിയാ, അത് കറക്റ്റാ.
അതൊരു വ്യത്യാസമാണ്. ഏഹ് അപ്പൊ നല്ലപോലെ നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റും.
ആ
മറ്റേ ഒരു സൈഡിലത്തെ കാഴ്ച കിട്ടത്തുള്ളൂ, നമുക്ക് നോക്കാൻ പറ്റത്തില്ല.
അല്ല, വേറൊരു കേസ് കേസ് കൂടെ ഇപ്പൊ നമ്മള് കാറിനൊക്കെയാ പോകുന്നെങ്കിൽ ആ സ്പീഡിലങ്ങ് പോവല്ലേ ഉള്ളൂ.
ആ പോവുള്ളൂ. അതെ അത് അതെ, പതുക്കെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങ് പോകുന്നു.
ഇത് ചെറിയ സ്പീഡില് എല്ലാം കണ്ട് കണ്ട്. അതെ,
തെങ്ങും തോപ്പും അതിനകത്ത് നെൽകൃഷിയും അതിന്റെ ചോട്ടില്.
ഇതിനാണ് കേട്ടോ ഇട എട ഇടവേള ഇടവേള എന്ന് പറയുന്നത്.
അതെ അതെ, ഈ ഇട ഇടവേള കൃ- കൃഷി സൂര്യ പറഞ്ഞ പോലെ.
ഈ യൂട്യൂബിൽ വീഡിയോ കാണുമ്പോണ്ടല്ലോ ഭയങ്കര രസമാണ്.
ആ
ഇതൊക്കെ ഭയങ്കര സിമ്പിൾ ആണെന്നാ വിചാരിച്ചത്.
ആ കാണാൻ നല്ല രസമല്ലേ കണ്ടിരിക്കാൻ.
ആ ഇതിപ്പം എന്നാ ലൈറ്റ് ഉണ്ടോന്ന് നോക്കണം, സൗണ്ട് ഉണ്ടോന്ന് നോക്കണം, എന്നാ ചില്ല് തുടച്ചോന്ന് നോക്കണം, ഇതിനിടയ്ക്ക് ചേട്ടന്റെ കോള് വന്നിട്ടുണ്ടോന്ന് നോക്കണം.
അതെ. ഏ ഏ ആ ആ, ഏ
കഷ്ടം തന്നെ മുതലാളി.
ആ ഇതല്ലേ നല്ല രീതിക്ക് എല്ലാം ശ്രദ്ധിച്ച് നല്ലപോലെ എടുത്തിടുമ്പോഴാണ് യൂട്യൂബിൽ ഇരുന്ന് നമുക്ക് കാണാൻ നല്ല രസമാണ്.
ആ
അപ്പൊ നമ്മളിത് ഒരു മണിക്കൂർ വീഡിയോ എടുത്താല് ഒരു അരമണിക്കൂർ അല്ലെ മുക്കാൽ മണിക്കൂർ കഷ്ടിയേ കിട്ടത്തുള്ളൂ.
ആ
അത്രയും തന്നെ വലിയ പാടാണ്. അതുപോലെ രാത്രി വീഡിയോ എടുക്കുമ്പോഴേ ഈ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയുടെ വെട്ടം അടിച്ചു കഴിഞ്ഞാൽ ക്ലിയർ ആകത്തില്ല, ക്ലിയർ അടിക്കും, ഒന്നും കാണത്തില്ല.
ആ ആ ശരിയാ, ഈ വണ്ടിക്ക് പ്രത്യേകിച്ച്.
അതൊക്കെ ആ അതെ അതെ, ഇത് അത് ഗ്ലാസ് ഇതിന്റെ ഗ്ലാസിന്റെ കൂടെ ഉണ്ട്.
ആ ആ ഇതൊരു ട്രക്ക് ലേബ ചെയ്യാൻ തോന്നുന്നു കേട്ടോ.
അതെ അതെ അതെ.
ഇഷ്ടംപോലെ ട്രക്കുകൾ കിടപ്പുണ്ട്. ഇത് ഒരു ചെറിയ വണ്ടി ഇവിടെ ബ്രേക്ക് ഡൗൺ ആയി കിടപ്പുണ്ടെന്ന്. ബ്രേക്ക് ഡൗൺ അല്ലായിരിക്കും, ചിലപ്പോ ഇതിനിപ്പോ ഈ സമയത്ത് പോകാൻ പറ്റത്തില്ലായിരിക്കും.
ആ ഓ- ആ അല്ല, ആ അതെ അതെ, എന്നാന്ന് അറിയത്തില്ല. അതെ, ബ്രേക്ക് ഡൗൺ ആണെന്ന് തോന്നുന്നു. അച്ഛാ അതെ, ഈ മോളിൽ കാണുന്ന ഹൈവേ ഉണ്ടോ?
ആ ആ
അത് എൻ എച്ച് എണ്ണൂറ്റി നാപ്പത്തിനാലും നാപ്പത്തിനാലും കൂടെ ജോയിന്റ് ആകുന്ന സ്ഥലമായത്.
ഓ അത് ശരി. ആ ഈയിടെയായിട്ടേ നൈറ്റ് സർവീസ് ബസ് എല്ലാം ഈ റൂട്ടിനാ പോകുന്നത്.
ആ ആ അതെന്നാന്നോ അച്ഛാ, അതെ, സേലം കൃഷ്ണഗിരി റൂട്ടിലെ തിരക്ക് കുറയ്ക്കാനായിട്ട് വന്ന ഹൈവേ ആണിത്.
ആ ആ ഓ ഇത് ആ ഓ അത് ശരി.
ആ സെക്കൻഡറി ഹൈവേ.
അതായിരിക്കും ഇപ്പൊ എല്ലാ വണ്ടികളും നൈറ്റ് സർവീസ് ഒക്കെ അതിലാ പോകുന്നത്.
അതിലെ അതെ അതെ, കുറെ കൂടെ പണി തീരാനുണ്ട്, വർക്ക് നടന്നോണ്ടിരിക്കുക.
ആ
അച്ഛൻ ഇതുണ്ടോ ചെറിയൊരു ലോഡ് വരുന്ന കണ്ടോ? ഒന്നല്ല രണ്ട് ലോഡ്.
ഇതെന്ത്? അയ്യോ, എന്തോ ബെൻഡ് പൈപ്പൊക്കെയാന്ന് തോന്നുന്നു.
അതെ അതെ അതെ, കണ്ടോ നല്ല പൂവൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന കണ്ടോ?
എന്നെ രസമല്ലേ?
അതെ. Palayam toll plaza, Krishnagiri Thoppur toll റോഡാ കേട്ടോ.
ഓ ശരി. അത് ചേട്ടാ, ആ ടോള് കഴിഞ്ഞപ്പോഴും അവിടെ ഉണ്ടല്ലോ യൂസ് ഓൺലി സെക്കൻഡ് ഗിയർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ആ ആ ആ അതോ അതിനകത്ത് അടുത്ത ഇത് ആകുന്ന തൊപ്പൂർഘാട്ടാ ആകുന്നത്.
അതെന്നാ?
ലോഡ് വണ്ടിയൊക്കെ വലിയ സ്പീഡിലൊക്കെ ഇറങ്ങി പെട്ട ഭയങ്കര സ്പീഡിൽ ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ ചവിട്ടി വീല് ചൂടായിട്ട് ബ്രേക്ക് കിട്ടുകയില്ല, ബ്രേക്ക് കുറവ് വരും.
ആ ആ കിട്ടിയോ?
അതുകൊണ്ടാണ് പതുക്കെ പോകണമെന്ന് ഉദ്ദേശിക്കുന്നത്. അതാ സെക്കൻഡ് ഗിയർ ഇറങ്ങി പോകാൻ പറ്റുന്നത്. സെക്കൻഡ് ഗിയറിലാകുമ്പോൾ പതുക്കെയല്ലേ പോകത്തുള്ളൂ, അതാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ അപ്പൊ നമ്മുടെ വണ്ടിക്ക് മറ്റേ എഞ്ചിൻ ബ്രേക്കിംഗ് ഉണ്ടെങ്കിലും സെക്കൻഡ് ഗിയർ തന്നെ വേണം.
എഞ്ചിൻ എഞ്ചിൻ ബ്രേക്കൊക്കെ ഈ പുതിയ പുതിയ വണ്ടികൾക്കല്ലേ ഉള്ളൂ എഞ്ചിൻ ബ്രേക്കൊക്കെ. എഞ്ചിൻ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ എഞ്ചിന് ചെറിയൊരു പിടുത്തം എന്നുള്ളേ ഉള്ളൂ.
ആ
അത് ഫുള്ള് നല്ലൊരു ബ്രേക്ക് അങ്ങനെ നമ്മൾ ഈ ബ്രേക്ക് ചവിട്ടുന്ന പോലെ തന്നെ ഒരു ബ്രേക്ക് എന്ന് പറയാൻ പറ്റുകയില്ല.
പറ്റിയത്.
ആ വണ്ടിയുടെ മൂവിങ് ഒരു ശകലം കുറയ്ക്കും, അത്രേ ഉള്ളൂ.
അതെ, മുമ്പേ പോയ പൈപ്പിന്റെ ബാക്കിയാന്ന് തോന്നുന്നത്.
ആ
രണ്ട് ലോഡുകളുണ്ട് കേട്ടോ.
ആ മറ്റേത് ബെഞ്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ അതെ, ആണോന്ന് അറി ആണോന്ന് അറിയത്തില്ല കേട്ടോ.
ഇത് കണ്ടിട്ട് അതുപോലെ ഉണ്ട്, അതുപോലത്തെ തന്നെ ലോഡാന്ന് തോന്നുന്നു
അതെ അതെ, അത്രയും വലിപ്പമുണ്ട്. ചിലപ്പോ അത് കണക്ട് ചെയ്യുന്നതായിരിക്കും.
ആയിരിക്കും. ചേട്ടാ, നമ്മൾ കുറച്ചു മുമ്പ് ഒരു വണ്ടി കണ്ടില്ലായിരുന്നു ഇതുപോലത്തെ ഈ ലീഫും കൊണ്ട് പോകുന്ന?
ആ ആ ഞാൻ പറഞ്ഞില്ലേ ആ വണ്ടി ബ്രേക്ക് ഡൗൺ ആയതാണെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
ഇത് ഇവിടെയും കിടപ്പുണ്ട്. ആ
അതെന്താന്ന് വെച്ചാൽ ഇത് കണ്ടോ, വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത് കണ്ടോ?
ആ ആ
ഇങ്ങനെയുള്ള വണ്ടികൾ ഇതുപോലെ ഇടയുള്ള സ്ഥലങ്ങളിൽ അവർ കൊണ്ട് പാർക്ക് ചെയ്യുള്ളൂ.
ഓ
അല്ലാതെ റോഡ് സൈഡിൽ അങ്ങനെ ഒരു കാരണവശാലും പാർക്ക് ചെയ്യത്തില്ല. അത് അപകടമല്ലേ?
ആ ആ ആ
അതെ, സച്ചു ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് മൈക്ക് വെച്ചേക്കുന്നത് കണ്ടോ?
ഓ സൈഡില്. ആ
ആ, അവിടെ പല ഭാഷയിൽ അനൗൺസ് ചെയ്യുന്നുണ്ട്. അതായത് പതുക്കെ പോകണം, വലിയ ഘാട്ടാണ്, സ്പീഡിൽ പോവല്ല് എന്നും പറഞ്ഞ്.
ആ ഓ ശരി.
എന്നുവെച്ചാൽ വരുന്ന പരിചയമില്ലാത്ത വണ്ടി വരുന്ന വണ്ടിക്കാർക്കേ വഴി അറിയത്തില്ലല്ലോ.
ആ ആ ഇവിടെ എല്ലാം തൂണിലൊക്കെ മൈക്ക് സ്പീക്കർ വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് അതെ, അതെന്നാ വെച്ചാൽ ഇപ്പം പകലായതുകൊണ്ടാ വലിയ ഇതില്ലാത്ത, അല്ലെങ്കിൽ നല്ലപോലെ പതുക്കെ വണ്ടി പോരത്തുള്ളൂ. വിളിച്ച് ഇങ്ങനെ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കും. അച്ചോ, ഇതാ മെയിൻ ഒരു ആക്സിഡന്റ് സ്പോട്ടാ കേട്ടോ.
എന്തോ ഇതല്ലേ?
ആ,
ആ
ഇവിടെ ഓവർ ബ്രിഡ്ജ് വരുന്നുണ്ട് കേട്ടോ.
ഇവിടെ അല്ലേ?
ആ
ഇവിടെ തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയായിരിക്കും അല്ലേ
ആ അതെ അതെ, ഏറ്റവും കുറയുമായിരിക്കും അന്നേരം.
കയറ്റം? ആ മെക്കാനിക്കിനെ കാണിക്കാനായിട്ട് വണ്ടി ഒന്ന് നിർത്തിയതാ. അത് കഴിഞ്ഞ് വണ്ടി സ്റ്റാർട്ടാക്കാൻ നോക്കിയിട്ട് സ്റ്റാർട്ടാവുന്നില്ല, സെൽഫ് എടുക്കുന്നില്ല. അപ്പോൾ രാജേഷ് ബ്രോ അവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രാജേഷ് ചേട്ടാ എന്ത് പറ്റി?
അതെ, ബാറ്ററി വയർ ലൂസായതാന്ന് തോന്നുന്നു എടു സെൽഫ് എടുക്കാത്ത കാര്യം.
ആ അത് കൃത്യം നമ്മളിവിടെ ഒന്ന് നിർത്താനും തോന്നി.
അതെ, വേറൊരു കാര്യമുണ്ട്, നിർത്തിയ കറക്റ്റ് സ്ഥലത്താ. എന്നാന്നോ, ഒരു സ്പാൻഡ് പോലും മേടിച്ചിട്ടില്ല.
ആ
മേടിക്കണമെന്നോ മേടിക്കണം മേടിക്കണമെന്ന് ഓർത്തതായിരുന്നു, പക്ഷെ മേടിച്ചില്ല.
ആ മേടിച്ചു.
നിർത്തി അവിടെ തന്നെ ഒരു കടയുണ്ടായിരുന്നു, അവരുടെ സ്പാൻഡുണ്ടായിരുന്നു. അതുകൊണ്ട് ചെന്ന് ചോദിച്ച് മേടിച്ചോണ്ട് വന്നത് അഴിക്കാൻ പറ്റി.
ആ ടെർമിനൽ ഏതെങ്കിലും ലൂസായതാണോ?
ടെർമിനലെല്ലാം ടൈറ്റ് തന്നെയാണ്. അതെ, വേറെ മാർഗമൊന്നുമില്ല.
ആ
ഇലക്ട്രീഷ്യനെ വിളിക്കാം, ബാറ്ററിയുടെ അല്ല.
അല്ല,
ആ ഇനിയിപ്പോൾ സ്റ്റാർട്ടറിൻ്റെ അവിടെ നിന്ന് വല്ലതും വയറ് വിട്ടതാണോ എന്ന് അറിയത്തില്ല.
എനിക്ക് നമ്മളിത്രയും വൈബ്രേറ്റ് ചെയ്ത് വൈബ്രേറ്റ് ചെയ്തേ
അതുകൊണ്ട് എവിടെയും ലൂസായി വയർ ലൂസായതാണ് മിക്കവാറും സ്റ്റാർട്ടറെന്നായിരിക്കും.
ആയിരിക്കും.
ഇപ്പോൾ ഇവിടെ ബാറ്ററി വയറൊന്നും ലൂസല്ല.
വിൻഡ് മില്ലിൻ്റെ ലീഫിൻ്റെ വണ്ടികൾ ഓരോന്നായിട്ട് ഇപ്പോൾ പോയി തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ വണ്ടിയാണ് പോകുന്നത്. ആ അങ്ങനെ ഇലക്ട്രീഷ്യനുമായിട്ട് രാജേഷ് ബ്രോ വരുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ശരി ശരി ശരി.
ക്യാബിൻ പൊക്കാനുള്ള പരിപാടിയാണ്, എന്നാലേ സ്റ്റാർട്ടറിൻ്റെ നോക്കാൻ പറ്റുള്ളൂ.
ആ ലോക്കേ അവിടെ പൊട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പൊങ്ങാത്ത.
ആ ഓ അത് ശരി.
ആണല്ലേ ആണല്ലേ, ആമാ ആമാ.
വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്.
അതെ, ഇതിൻ്റെ ഒരു കട്ട് ഓഫ് സ്വിച്ച് വരുന്നുണ്ട്, ഫുള്ള് ഇലക്ട്രിക്കൽ കട്ട് ചെയ്യുന്നത്.
ആ
അതിൻ്റെ ഒരു സ്വിച്ച് ഇവിടെ ഉണ്ട്, അത് ഊരിപ്പോയതാ.
ഊരിപ്പോയോ?
ചിലപ്പോഴേ ഈ വൈബ്രേഷൻ ഉണ്ടായിരുന്നല്ലോ, അങ്ങനെ ബോൾട്ട് ലൂസായിട്ട് ഊരിപ്പോയതായിരിക്കും.
ആ അത് ശരി.
ഇതാണ് കട്ട് ഓഫ് സ്വിച്ച്.
ആ
അതായത് ഇതിനിടയിൽ ലൂസായി ഊരി കിടന്നിട്ട് ഷോർട്ടായി ഷോർട്ടായി ആ നട്ട് ഇത്രയും തേഞ്ഞു പോയി, ഷോർട്ടായി കത്തിപ്പോയി.
ഓ അത് ശരി.
നമ്മളത് അറിഞ്ഞില്ല. ഇപ്പം ഇവിടെ വന്നപ്പം ഫുള്ള് പവർ വിട്ടു, പവർ പോയി, ആ ബന്ധം വിട്ടു പോയി. അതുകൊണ്ടാണ് ഷാർട്ടായത്. ഞാൻ അന്നേരം പറഞ്ഞില്ലേ ഷാർട്ടിൻ്റെ ആയിരിക്കും എന്ന് ഞാൻ പറഞ്ഞില്ലേ.
സ്റ്റാർട്ടാ. ആ കട്ട് ഓഫ് സ്വിച്ച് ശരിക്കും എന്തോ?
ബാറ്ററി വയർ നോക്കി, അത് കുഴപ്പമില്ല. കട്ട് ഓഫ് സ്വിച്ചോ, അതായത് പവർ കട്ട് ഓഫ് ചെയ്യുന്ന സ്വിച്ച്.
ആ
എന്ന് വെച്ചാൽ എവിടെയെങ്കിലും ഷൂട്ടിങ് എന്തെങ്കിലും ഉണ്ടായാൽ പെട്ടെന്ന് ഫുള്ള് പവർ കട്ട് ചെയ്യാനുള്ള സ്വിച്ചാണ് കട്ട് ഓഫ് സ്വിച്ച്.
ആ ആ ആ ഇത് എവിടെ ശരിക്കും ഇരിക്കേണ്ടിയിരുന്നേ?
അതാ അതായത് ആ ആ കാണുന്ന അതാ നമുക്ക് വെളിയിൽ നിന്ന് അവിടെ ചെയ്ത് ഇതുണ്ടോ, ആ ചുമല ഇതുണ്ടോ, അതാണ്.
ഓ അച്ഛൻ ഓക്കെ. ആ
അതിൽ ഓഫ് ചെയ്താൽ മതി. അപ്പം പവർ ഫുള്ള് കട്ടായി.
ആ
അല്ലെങ്കിൽ എല്ലാം ഈ വയറ് ഷോർട്ടായി കയറി തീ പിടിക്കാൻ ചാൻസ് ഉണ്ട്.
ആ
അങ്ങനെ വരാതിരിക്കാനായിട്ട് എവിടെയെങ്കിലും ഷോർട്ടിംഗ് ആയിട്ട് തോന്നിയാൽ അന്നേരം അവിടെ ഓഫ് ചെയ്താൽ മതി. ഇറങ്ങി വന്ന് അവിടെ ഓഫ് ചെയ്താൽ മൊത്തം ബാറ്ററിയുടെ കണക്ഷൻ ഫുൾ ഓഫ് ആവും.
മൊത്തം പവർ പോകും, ഫുൾ ഓഫ്.
അതെ, സമയം രണ്ടരയായി.
ആ
നമ്മുടെ കൂടെ കൂടാനായിട്ട് ഒരാൾ നാട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ആ
രാവിലെ ഏഴ് മണിക്ക് ട്രെയിൻ കയറിയതാ. ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ഈറോഡ് വരുമെന്ന് പറഞ്ഞു. അന്നേരം തന്നെ നമ്മൾ ചെല്ലാന്നുള്ളതായിരുന്നു കണക്കുകൂട്ടൽ. ഏ ആൾ ഈറോഡ് വന്ന് ഇറങ്ങി.
നമ്മൾ ഇതുവരെ എത്തിയിട്ടില്ലേ
നമ്മൾ ഇതുവരെ എത്തിയിട്ടില്ല, സേലം പോലും ആയിട്ടില്ല. ഏ അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, അവിടെ ഇറങ്ങി ചോറൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, അവിടുന്ന് സേലം ബസ്സിന് കയറിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വന്ന ട്രെയിനിന് വന്നാലും മതിയായിരുന്നു. പക്ഷെ അന്നേരം ഈ കംപ്ലൈൻറ്റ് നമുക്ക് ആയിട്ടില്ല. അന്നേരം നമ്മൾ ഓടിച്ചെല്ലാന്നുള്ളതായിരുന്നു നമ്മുടെ ധാരണ.
ധാരണ.
അപ്പോൾ അത് സേലം ബസ്സിന് കയറിക്കോ, ഇടയ്ക്ക് വിളിക്കാം, വഴിക്ക് എവിടെയെങ്കിലും കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഫിനിഷിങ് ടച്ചോടെ കഴിഞ്ഞിട്ട് ആണ് നമ്മുടെ സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പറഞ്ഞത്. അപ്പം ഇപ്പം സ്റ്റാർട്ടായിട്ടുണ്ട്. ആ
ഈ ക്യാബിൻ ഇങ്ങനെ പൊക്കി വെക്കുമ്പോൾ ചുമ്മാ വണ്ടാ കയറി നിൽക്കാൻ പാടില്ല. അതിനെന്നാലും സേഫ്റ്റിയുടെ ഭാഗമായിട്ട് എന്തെങ്കിലും വെച്ചിട്ടൊക്കെ കയറി നിൽക്കാവുള്ളൂ. ഇത് പഴയ ക്യാബിനല്ലേ.
ആ
അപ്പോൾ ഞാൻ എന്നാ ഇതെന്നോ, നമ്മളെ കൊണ്ടുവന്ന പൈപ്പില്ലേ, ക്യാബിൻ പൊക്കാനായിട്ട് കൊണ്ടുവന്ന പൈക്കില്ലേ, പൈപ്പ് അതിവിടെ വെച്ച് അത് പണിയായെന്ന് തോന്നുന്നല്ലോ.
ആ പൈപ്പ്. ആ
ആമാ ആമാ,
ഇപ്പം അത് ജാമായോ?
അത് ജാമായി. ആ അപ്പോഴേ ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി?
സേഫ്റ്റി ഫസ്റ്റ്, സേഫ്റ്റി ഫസ്റ്റ് എന്ന് മനസ്സിലായി.
ഏ Safety first. എന്തുകൊണ്ടാ പൈപ്പ് ടൈറ്റായിട്ടിരുന്നത്? ക്യാബിൻ പൊക്കി വെച്ചിട്ട് പുറകോട്ട് ഇരുന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ടൈറ്റായത്.
ഇരുന്നിട്ടുണ്ട്, ശരിയാ.
അപ്പം അത് വെച്ചത് എന്തിനാന്ന് മനസ്സിലായോ?
അല്ല അണ്ണൻ ചോദിക്കുന്നുണ്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നു എന്ന്.
ആ
അണ്ണൻ എന്ത് ധൈര്യത്തിലാണോ അവിടെ കയറിയിരുന്നത്? ഇത് കണ്ടില്ലായിരുന്നു.
അതല്ല, അത് വെക്കണമെന്ന് അണ്ണൻ പറഞ്ഞേ. ഏ അതെല്ലാം വെക്കണം. അത് ശരിക്കും അണ്ണൻ ശ്രദ്ധിച്ചില്ലായിരുന്നത്.
ആ
അപ്പം എനിക്ക് വേറെ ഇതിനു മുമ്പ് അനുഭവമുള്ളതാണ്, അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ വെച്ചത്.
വെച്ചത്
അതിൻ്റെ കഥ പോകുന്ന വഴിക്ക് പറയാം. എല്ലാം റെഡിയായി. ഇനിയിപ്പോഴേ മെക്കാനിക്കിനെ കിട്ടിയില്ല.
എല്ലാം സെറ്റായി. ആ
ഇനിയിപ്പം പോകുന്ന വഴിക്ക് മുന്നോട്ട് പോയാലുണ്ടെന്നാ പറഞ്ഞത്.
ശരിക്കും മെക്കാനിക്കിനെ കാണാൻ വേണ്ടി ഇവിടെ നിർത്തിയത്.
നിർത്തിയത്. അതെ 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 അതെ.
ഇക്കണക്കിന് പോയാലേ നാട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും വണ്ടിയുടെ എല്ലാ പണിയും മിക്കവാറും പഠിക്കും,
ആ ആ മെക്കാനിസം എല്ലാം പഠിക്കും അല്ലേ?
മെക്കാനിക്സ് എല്ലാം പഠിക്കും.
ആ
ഏതായാലും ഈ വണ്ടി വന്ന് നന്നായി.
ആ
ഭാരത് ബെൻസാ പോയിരുന്നു ഇത്രയും പണിയൊന്നും പഠിക്കത്തില്ലായിരുന്നു.
ആ അത് ശരിയാ.
ഇനി നമുക്ക് സേലത്തിന് മുപ്പത്തിനാല് കിലോമീറ്റർ ഉണ്ട്.
ആ
മധുര ഇരുന്നൂറ്റമ്പത്തൊന്ന്, കരൂർ നൂറ്റി ഇരുപത്തഞ്ച്, സേലം മുപ്പത്തിനാല്. ചേട്ടാ അതേ കാറ്റാടിയുടെ ലീഫുകൾ ഇവിടെ വീണ്ടും എല്ലാം ഇവിടെ പാർക്ക് ചെയ്തേക്കുവാണല്ലോ.
കാറ്റാടിയുടെ അല്ല, അത് വിമാനത്തിന്റെ. മനസ്സിലായില്ലായിരുന്നോ?
വിമാനത്തിന്റെ ലീഫാണോ?
പിന്നെ ഫ്ലൈറ്റിന്റെ ലീഫാ അത്.
എനിക്ക് മറ്റേ വിൻഡ് മില്ലിന്റെ ലീഫ് പോലെ എനിക്ക് തോന്നി അല്ലേ?
ഏ അല്ല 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 അല്ലെന്നേ, വിമാനത്തിന്റെ ചിറകാ.
lorry യെ കുറിച്ച് മാത്രമേ എനിക്ക് വലിയ ഐഡിയ ഇല്ലാത്തുള്ളൂ.
ആണോ?
വിമാനങ്ങളെ കുറിച്ച് കുറച്ചൊക്കെ ഐഡിയ എനിക്കുണ്ട്.
ആണോ?
ആകെ എയർബസിനും ബോയിങ്ങിനും മാത്രമേ കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റ് നിർമ്മാണമുള്ളൂ.
ആ ആണോ?
ഏഹ് ഈ രണ്ട് കമ്പനികളുള്ളൂ.
ആ ആണോ?
അവരൊന്നും ഇവിടെ ഇന്ത്യയിലല്ല.
എന്നാലേ എയർബസിനെ കുറിച്ച് എനിക്ക് വലിയ ഗ്രാഹ്യമില്ല.
ആ
എന്നാ അത് കാറ്റാടിയുടെ തന്നെയാ.
ആ ഇവിടെ രണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇത് കാറ്റാടിയുടെ ആണെന്ന് തോന്നുന്നല്ലേ?
ഇത് കാറ്റാടി തന്നെയാന്നേ.
ആ അതെ.
രാജേട്ടാ, ഉണ്ണിച്ചേട്ടനാണ് വേണ്ടതായിരുന്നു.
ആ
ഉണ്ണിച്ചേട്ടനാണ് ഇതിനെക്കുറിച്ചൊക്കെ നല്ല അറിവുണ്ട്.
ആ കാര്യങ്ങളൊക്കെ നല്ല വിശദമായിട്ട് പറഞ്ഞു തന്നേനെ.
ആ ഈ വിമാനങ്ങളുടെ കേസ് ഉണ്ണിച്ചേട്ടൻ നന്നായിട്ട് അറിയാം.
ആ ആ
എന്നറിയാവോ, ഇടയ്ക്ക് നമ്മൾ പോകുമ്പോൾ കണ്ടിട്ടില്ല ഉണ്ണിച്ചേട്ടൻ ഈ വിമാനങ്ങൾ പോകുമ്പോഴത്തേക്കും ഫ്ലൈറ്റ് റഡാർ വെച്ചിട്ട് ഇത് എങ്ങോട്ടാ പോകുന്നത്, ഇത് ഏത് റൂട്ടാ.
ആ ആ ആ ആ അതെ അതെ അതെ.
ഏഹ്
എവിടായി എവിടായി എപ്പ ചെല്ലും?
ചേട്ടൻ ചേട്ടൻ ചിലപ്പം എൻ എച്ചിനെ കുറിച്ചൊക്കെ നല്ല അറിവായിരിക്കും.
ആ
ഏഹ് ഉണ്ണിച്ചേട്ടൻ മറ്റേ ഫ്ലൈറ്റിന്റെ റൂട്ടൊക്കെ കൃത്യമായിട്ട് അറിയാം.
ആ അതെ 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 അത് അതെ നോക്കിക്കൊണ്ടിരിക്കുന്നോണ്ട് കറക്റ്റായിട്ട് അറിയാം.
ഏഹ് ഈ ചിറക് കണ്ടുണ്ടല്ലോ, നമ്മുടെ ഡ്രോണിന്റെ ചിറകിന്റെ ഒരു ഡിസൈൻ ഉണ്ട് ഇതിന്.
ആ ആ
ഇപ്പൊ വന്ന് മൂന്നര അടിച്ച് പസിക്കത്.
மூன்றரை ஆயிருச்சா? பசிக்குதா?
ആ സാപ്പിട
சாப்பிடலாம் தம்பி. ஏதாவது முன்னாடி கடை இருக்கு, அங்கே போய் சாப்பிட்டுக்கலாம்.
ആ ക്യാബിൻ പൊക്കി വെച്ചപ്പോഴേ ഒരു കഥ പറയാന്ന് പറഞ്ഞായിരുന്നു.
ആ ആ അതോ അതെ, കഥയല്ല, നടന്ന സംഭവമാണ്.
ആ ആ
ഒരു രണ്ടായിരത്തി അഞ്ചിലാണ് നമ്മുടെ ഒരു വണ്ടി പുതിയകാവിൽ വെച്ച് ഡിവൈഡറിൽ ഇടിച്ചു കയറി.
ഉവ്വ്. ഉം. ആ
ഉറങ്ങി, ഡ്രൈവർ ഉറങ്ങിപ്പോയിട്ട് ഡിവൈഡറിൽ ഇടിച്ചു കയറി.
ഇടിച്ചു കയറി. ആ ഇടിച്ചിട്ട് പിന്നെ എന്നാ പറ്റി?
ആ ഇടിച്ചിട്ടോ ഇടിച്ചിട്ടെന്ന് പറഞ്ഞാലേ വണ്ടി വേറെ പണിയൊന്നുമില്ല, അടിവശം, അതായത് മെയിൻ ഐസിലും ഒക്കെ ടയറും ഇതെല്ലാം പറഞ്ഞു പോയി.
ആ
ടയർ എന്ന് പറഞ്ഞാൽ ഇടിച്ച മെയിൻ ഐസിലും ചേസിനടിയിലുള്ള സാധനങ്ങളൊക്കെ പറഞ്ഞു പോയി.
ആ
അപ്പം വണ്ടി എന്നിട്ട് ഡിവൈഡർ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പൊ രാത്രി തന്നെ ഞാൻ, രാത്രിയിലാണ് സംഭവം നടക്കുന്നത്. ഞാൻ രാത്രി തന്നെ വണ്ടിയായിട്ട് അവിടെ വർക്ക്ഷോപ്പ് മെക്കാനിക്കിനൊക്കെ ആയിട്ട് അവിടെ വന്ന് രാത്രി തന്നെ വന്നു.
ആ
നമ്മളെ തന്നെ വേറെ lorry ആയിട്ടാണ് വന്നത്. അതിനകത്ത് ലോഡ് മാറ്റി കയറ്റി വിടണം, അതുകൊണ്ട് രാത്രി തന്നെ ലോഡെല്ലാം മാറ്റി കയറ്റി.
ഉം
അപ്പൊ രാവിലെ ജാക്കിയൊക്കെ വെച്ച് ശൈലിച്ച ശൈലിച്ച മൂന്നാല് ജാക്കി വെച്ചിട്ട് കുറേശ്ശെ പൊക്കി പൊക്കി ചേച്ചിയിലോട്ട് ഈ മെയിനേഴ്സിനെ പിടിപ്പിക്കാനുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ആ സൈഡിൽ ഇങ്ങനെ ചെന്ന് നിന്നു.
ഉം
അന്നേരം രണ്ട് ജാക്കി വെച്ചിട്ട് മെക്കാനിക്കുകൾ രണ്ടുപേര് അടിയിലിരിക്കും, വണ്ടിക്ക് അടിയിലിരിക്കുക.
ആ ആ
രണ്ട് ജാക്കിയും വെച്ചേക്കുക, രണ്ടും ഒന്ന് മൂന്ന് ജാക്കി കണ്ട് വെച്ചിട്ടുണ്ട്. അതെ, ഞങ്ങൾ ഈ ലോഡ് മാറ്റി കയറ്റാൻ പോയ വഴിക്ക് നീളമുള്ള ഒരു ഘട്ടത്തിലേക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ ഉപയോഗിക്കാന്നും പറഞ്ഞ് എടുത്തോണ്ട് പോയതാ.
ആ
അതാണ് ഞാൻ നമ്മുടെ ഈ ക്യാബിന്റെ കുത്തുകാല് വരുന്നുണ്ട് അവിടെ, അതിനടിയിൽ കൊണ്ട് ഇതിൽ വെച്ചു. അഥവാ ജാക്കിയെന്ന് തെന്നിപ്പോയാൽ ഇതിൽ നിൽക്കുന്ന നിൽക്കാനുള്ള രീതി കൊണ്ട് വെച്ച്. ശരിക്കും ഒരു അരമണിക്കൂർ ഇത് വെച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞില്ല, അതിന് മുമ്പ് ജാക്കി തെന്നിപ്പോയി.
അയ്യോ.
വണ്ടി താഴോട്ട് പോയി. താഴോട്ട് വന്നാൽ അന്നേരം ഈ കുത്തുകാലിൽ ഇത് ഇരുന്നുകൊണ്ട് താഴെ പോയില്ല, രണ്ടുപേര് അടി ഇരിക്കുക.
ആ ആ
അത് നാമ്പ നാമ്പടത്തുള്ള നമ്മുടെ വണ്ടി പണിതുകൊണ്ടിരുന്ന സുഭാഷ് ചേട്ടനും കൂടെ ഒരാളൂടെ രണ്ടുപേര് ഇതിനടി ഇരിക്കുക.
ഇരിക്കുക. ഓ
അന്നേരം ഇത് താഴെ പോകുന്നത്. സുഭാഷ് ചേട്ടൻ അന്നേരം വെളി ചാടി ഇറങ്ങി, പുള്ളിയെ കിടുകിടാന്ന് പറക്കുക.
ആ ആ
ശരിക്കും പറഞ്ഞാൽ അന്നേരം ഇത് കൊണ്ട് വെക്കാൻ തോന്നിയില്ലെങ്കിൽ ഇവര് വണ്ടിക്കടിയില്ല. അതാ ഭാഗ്യമെന്ന് പറഞ്ഞാൽ അതാണ്. അന്നേരം എനിക്കത് തോന്നാനും അതങ്ങനെ കൊണ്ട് അതിനടി വെക്കാനും ഏഹ് അതാ ഒരു സമയം.
ഉം അതെ,
ആ അനുഭവം മനസ്സിലുള്ളതുകൊണ്ടാണ് ഞാൻ ആ പൈപ്പ് കൊണ്ട് ക്യാബിനടി വെച്ചത്.
മറ്റേത്
ശരിക്കും പിന്നെ നമുക്ക് ആ പൈപ്പ് ഇങ്ങോട്ട് എടുക്കാൻ പറ്റില്ല. അതിന്റെ അർത്ഥം എന്താ, ക്യാബിൻ ഇങ്ങോട്ട് താന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് അത് എടുക്കാൻ പറ്റാതെ ടൈറ്റായി പോയത്.
അത് കുറച്ച് താന്നു പോയത്.
എന്നാ ഇതൊക്കെ പഴയ സാധനമല്ലേ, അതുകൊണ്ട് ഇതിനൊരു ഗ്യാരണ്ടി ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ പുതിയതാണെങ്കിൽ കുഴപ്പമില്ല, താഴോട്ട് വരികയില്ലെന്ന് വരികയില്ലെന്ന് നമുക്ക് ഉറപ്പിക്കാം പുതിയ പുതിയതാണെങ്കിൽ. എങ്കിലും പറ്റുകയില്ല, നമുക്ക് സേഫ്റ്റിക്ക് എന്തെങ്കിലും വെച്ചിട്ടേ കയറി നിൽക്കാൻ പാടുള്ളൂ.
പാടുന്നു. നമ്മൾ സേലം എത്താറായിട്ടുണ്ട്. വഴിപ്പണി കാരണം ഫ്ലൈ ഓവർ വഴി പോകാൻ പറ്റില്ല, താഴെ കൂടെ തന്നെ പോകണം. ചേട്ടാ, നമ്മൾ സേലം ടൗണിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ?
ടൗണിൽ പോകണ്ട, നമുക്ക് റൈറ്റിലേക്ക് കോയമ്പത്തൂര്.
ചേട്ടാ, അവിടെ ഒരാളെ കൈ കാണിക്കുന്നുണ്ട് കേട്ടോ,
ആണ്ടാ വണ്ടിയുടെ മറയിലോട്ട് മാറി.
വിളിച്ചിരിക്കുവാണല്ലോ.
അതെ,
ഇത് ഇതെന്നെ ഇതാരത്? ഉയ്യ, ഇത് കണ്ടോ?
കൊള്ളാം കൊള്ളാം. അതെ, ഇതെന്നെ മിലിറ്ററി ഡ്രസ്സൊക്കെ ഇട്ട് കാര്യമായിട്ടാണല്ലോ.
ആ അതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വരുന്ന പാർട്ടി അത്ര പോയ ടീമല്ലല്ലോ.
ആ
അപ്പൊ അതിന്റെ അർഹിക്കുന്ന ഒരു നമുക്കൊരു ബഹുമാനം കൊടുക്കണ്ടേ, അതുകൊണ്ട് ഇത് ഇട്ടെന്നേ ഉള്ളൂ.
ആ ആ ആ അതല്ലേ
ഇതിനായിട്ട് മേടിച്ചൊന്നുമല്ല, വീട്ടിൽ ഇരുന്നത് തന്നെ എടുത്തിട്ടുണ്ടോ.
ആണോ?
ആ പണ്ടെങ്ങോ എന്തോ ആവശ്യത്തിന് മേടിച്ചതാ.
ആ ആ അതല്ലേ.
ആ
എന്നാ പിന്നെ ചെറുപ്പത്തിൽ മിലിറ്ററി ചേരാൻ മേലായിരുന്നോ?
എടാ, മിലിറ്ററി ചേരാൻ എന്റെ മുട്ടിന് ചെറിയ പ്രശ്നമുണ്ട്.
അതിനാ
ഈ അടിയന്തര ഘട്ടങ്ങൾ വരുമ്പോൾ മുട്ട് കൂട്ടിയിടിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല.
ആണോ?
അത് കാരണം അവരെടുക്കത്തില്ല.
ആ മുട്ട് കൂട്ടി ഇടിക്കുന്നോണ്ടല്ലേ.
ആ അങ്ങോട്ട് നല്ല എന്നാ പറയുന്നത് ചങ്കറപ്പുള്ളവന്മാരെ എടുക്കുകയുള്ളൂ, മുട്ടിന് പ്രശ്നമുള്ളവന്മാരെ എടുക്കത്തില്ല.
അതെ, എടുക്കുകയല്ല, മറ്റേ കിടുകിടാന്ന് മുട്ട് കൂട്ടിയിരിക്കുമല്ലേ.
അതുകൊണ്ട് നന്നായി.
കിട് കിടാന്ന് ഇറങ്ങി എന്നാ കളിയെന്നറിയത്തില്ല.
ഉണ്ണി, ഈ അമ്പത് രൂപയുടെ കണ്ണാടി എവിടുന്നാ കിട്ടിയത്?
ആ അമ്പത് രൂപയുടെ കണ്ണാടിയൊന്നും അല്ലത്.
അല്ലേ?
പിന്നെ ചക്കച്ചള പോലെ ആശം കണ്ണി കൊടുക്കുക.
പിന്നെ ആണോ?
നീ അമ്പത് രൂപയുടെ ഏറ്റുമാനമ്പലത്തിൽ കാണുന്ന കണ്ടിട്ടുള്ളൂ, വേറെ ഒക്കെ കിട്ടും സ്ഥലത്ത്.
ആ ഹാ, ശരി ശരി ശരി.
നല്ല ഏലായിപ്പോയി. എടാ, ഇത് ഫോട്ടോയിൽ കണ്ടാ നല്ല എന്നാ ഗുമ്മാന്നറിയോ വീഡിയോക്കകത്ത് വരുന്നേ.
ആ ആ അല്ല, കേറി ഇരുന്നാലും അടിപൊളിയല്ലേ?
അടിപൊളി സെറ്റപ്പാ. ആ പിന്നെ നല്ല രസമുണ്ട് ഇതാ പോക്ക്.
ആ ആനപ്പുറത്ത് കേറി ഇരിക്കുന്ന പോലാ.
ആ ചെറിയൊരു കുലുക്കവും ഏ നല്ലൊരു പ്രത്യേക വൈവാ.
ആ അതെ, വന്നപ്പോഴേ പോക്കറ്റ് ഫോൺ ഇട്ടോണ്ട് കേറി അങ്ങോട്ടിരുന്നു. പോക്കറ്റിൽ നിന്ന് ഫോൺ ചാടിപ്പോയി.
ഏത് പോണേ പോയെന്ന് കണ്ടില്ല. ഫോൺ ഇല്ല, വണ്ടിക്കകത്ത് കാണും.
ഇല്ല, ഫോണെങ്ങും പോകത്തില്ല, വണ്ടിക്കകത്ത് തന്നെ ഉണ്ടാ, പെട്ടിക്കകത്തുണ്ട്, കുഴപ്പമില്ല, അവിടെ കിടക്കട്ടെ.
അതെ
അതുകൊണ്ട് ആരും വിളിക്കുകയല്ലോ, ശല്യം ചെയ്യല്ലോ.
അതെ അതെ, ആര് വിളിക്കാനാ?
അതെ അതെ, ശങ്കരയിൽ ഒരു മെക്കാനിക്കിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, പരിചയമുള്ളൊരു പാർട്ടിയുണ്ട്, പുള്ളിയോട് പറഞ്ഞ ഒരു മെക്കാനിക്കിനെ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്, നമുക്ക് അവിടെ ചെല്ലുമ്പം അവിടെ പ്ലാഞ്ചിനിട്ട് മുറുക്കിയിട്ട് പോവാം.
പരിച പരിചയമുള്ള പാർട്ടിയാണോ വിളിച്ചു പറഞ്ഞേക്കുന്നത്?
പരിചയമുള്ള പാർട്ടിയെ വിളിച്ച് പറഞ്ഞേക്കുന്നത്.
അവനോട് നാട്ടിലോട്ട് തിരിച്ച് എയർ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് കൊടുക്കാന്ന് പറ.
എന്നാ
നമുക്കൊരു കമ്പാനിയനാക്കാം.
നാട്ടിൽ വരെ കൊണ്ടുപോകാനാ?
ആ എന്നൊന്നും വർക്ക്ഷോപ്പ് തപ്പി നടക്കണ്ടല്ലോ.
ആ, പട്ടാള വണ്ടിയിൽ ആദ്യമായിട്ടാണോ കയറുന്നത്?
പട്ടാള വണ്ടി ഇതുപോലത്തെ എന്നാ പറയുന്നത്, റോഡിൽ കൂടെ ഓടുന്ന വണ്ടികളിൽ ആദ്യമായിട്ട് കയറുവോ?
അല്ലാതെ റോഡിൽ കൂടെ ഓടുന്ന അല്ലാത്ത എന്നാ വണ്ടിയല്ല മിലിറ്ററി വണ്ടിയെ കയറിയിട്ടുള്ളത്?
ആ മിലിറ്ററി വണ്ടി അല്ല, ഞാൻ I N S Vikrant കയറിയിട്ടുണ്ട്. മറ്റേ പഴയത്, ഇപ്പൊ ഉണ്ടാക്കിയേക്കുന്നല്ല, പഴയ ഒരു I N S Vikrant അത് കണ്ടം ചെയ്തു.
ആ ആ അങ്ങനെ. പിന്നെ ആ ആ ആണോ?
അതേലും കയറിയിട്ടുണ്ട്, ഒരു സബ്മറൈനേലും കയറിയിട്ടുണ്ട്. ബോംബെ ഡോക്കി വന്നപ്പം അച്ഛൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, ഏ പുള്ളി അവിടെ ഫോഴ്സിലുണ്ടായിരുന്ന ആളാണ്.
ആ
അപ്പൊ പുള്ളി ഈ ഡോക്കി നന്നാക്കാൻ വരുമ്പം പ്രത്യേക പെർമിഷൻ മേടിച്ച് നമ്മളതിനകത്ത് കാണിക്കാൻ കൊണ്ടുപോകും.
ആ ആ ആ
അതായത് ഈ നമ്മുടെ മിലിറ്ററി ഫോഴ്സുകൾ എല്ലാം ഞാൻ പോയിട്ടില്ല, അവിടെ മാത്രം ബോംബെ വെച്ചാണ് ഞാൻ പോയേക്കുന്നത്.
ആ ആ ആ
നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് ആ കിട്ടുന്ന ഒരു പരിഗണന എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ സൂപ്പർ പരിഗണനയാണ്.
ആ അതെ അല്ലേ?
അവർ നമ്മളെ ഉള്ളം കൈക്കകത്താണ് കൊണ്ടു നടക്കുന്നത്.
ആ ആ ആ
നമ്മളോടെല്ലാ കാര്യങ്ങളും വിശദീകരിക്കാൻ നമ്മുടെ കൂടെ ഒരാളെ വിടും ഇതിനെപ്പറ്റിയൊക്കെ പറയാൻ.
അതെ അല്ലേ? ആ ആ
അതായത് ഈ കപ്പലുകളൊക്കെ തറക്കുന്ന ഈ ടോർപ്പിഡോ ഉണ്ടല്ലോ, അതിൻ്റെ പ്രവർത്തനങ്ങളെ അതെല്ലാം വിശദീകരിച്ച് തരാനായിട്ട് നമ്മുടെ കൂടെ ഒരാളെ വിടും.
ആ ആ അതെ അല്ലേ?
ആ
അതെങ്ങനെ കയറിയത് അവിടെ? എങ്ങനെയാണ്? ഞാൻ എനിക്ക് ഒന്ന് പോയാൽ കൊള്ളാമെന്നുണ്ട്. എങ്ങനെയായിരുന്നു അതിന്റെ?
അത് അവിടെ പരിചയമുള്ള എനിക്ക് കിട്ടിയത് അങ്ങനെയാ, പരിചയത്തിന്റെ പുറത്ത് കിട്ടിയതാ, അല്ല എപ്പോഴൊന്നും കയറ്റി വിടത്തില്ല.
ആ അത് മതി, അത് മതിയല്ലോ, നിങ്ങളുടെ പരിചയക്കാരനോട് പറഞ്ഞാൽ മതിയല്ലോ.
എടാ ആ പുള്ളിക്ക് പെൻഷൻ പറ്റി പ്രായമായി ഒത്തിരി പ്രായം.
ആണോ?
ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്.
ആണോ?
ആ അന്നത്തെ ആറാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഈ I N S വിക്രാന്തിന്റെ സോഷ്യൽ സ്റ്റഡീസിന്റെ പുസ്തകത്തിനകത്ത് I N S വിക്രാന്തിനെ പറ്റി ഉണ്ടായിരുന്നു.
ആ ആ ആണോ? ആ ആ
ആ അവധിക്ക് പോകുമ്പോഴാണ് ഞാനിത് കാണുന്നത്.
എന്നാലേ പരിചയമുള്ള ആരെങ്കിലും കാണാം, നമുക്ക് കയറാൻ പറ്റുമെന്ന് നോക്കാം നമുക്ക്.
ആ നോക്കാം.
അതെ, മുട്ടുവിൻ തുറക്കപ്പെടുമെന്നല്ലേ.
ആ പിന്നെ അല്ല,
സമയം ആറു മണിയാണ്ട് ആവാറായി. ഏഹ് വിശന്നിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ല. ഇതന്നെ എന്നെ പരിപാടി ഇത്.
അതെ, വണ്ടിയും കൊണ്ട് ഈ പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ്, സമയത്തൊന്നും കഴിക്കാൻ പറ്റത്തില്ല സാഹചര്യം വെച്ചാൽ. കാര്യം ഞാൻ അന്നേരം പറഞ്ഞതല്ലേ അവിടെ നല്ല ബിരിയാണി കടയുണ്ട്, ബിരിയാണി മേടിക്കട്ടെന്ന് ഞാൻ ചോദിച്ചില്ല. പക്ഷെ അന്നേരം കഴിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരുന്നില്ല. നല്ലപോലെ ഒരു മഴ പെയ്ത് മാറിയെന്ന് തോന്നുന്നു കേട്ടോ.
ആ കാറ് നനഞ്ഞിട്ടുണ്ട്.
അടു കാറുണ്ട്, ഇനിയും പെയ്യുമെന്നാ തോന്നുന്നത്. അതെ, ശങ്കരി ആകാറായി.
ആ
അവിടുന്ന് ലെഫ്റ്റ് ഇറങ്ങി നമുക്ക് ശങ്കരി ടൗണിലേക്ക് പോവാം. ഈ സർവീസ് റോഡ് അങ്ങ് ചെല്ലുന്നിടത്താ വർക്ക്ഷോപ്പ് ഉള്ളത്, അവിടെ പറഞ്ഞിട്ടുണ്ട്. ഏഹ് അപ്പം അവിടെ കൊണ്ടുപോയി അത്യാവശ്യം നമുക്ക് പരിചയമുള്ള സ്ഥലമല്ലേ, വേറെ എന്തെങ്കിലുമൊക്കെ ഉള്ളതൊക്കെ നോക്കിയിട്ട് പോവാം. വണ്ടി ഒന്ന് ഓഫ് ചെയ്തേരെ, ആളിപ്പോൾ വരാന്നാ നോക്കാന്നാ പറഞ്ഞു. ഇതുണ്ട്, ഇതാ നമ്മുടെ പഴയ പ്ലാഞ്ച്, അതിൻ്റെ മില്ലിങ് എല്ലാം പോയി കണ്ടോ.
ആ ഓ ശിവണ്ട് നമ്മ കണ്ടറിയാം,
ഏഹ് അതെ, ആ വഴിക്ക് സാധനം കിട്ടിയില്ല. ഇതുണ്ടോ, ഇത് പുതിയ പ്ലാഞ്ച് മേടിച്ചു, സാധനം കിട്ടി.
അടിപൊളി. ആ
ഇനിയിപ്പം വെച്ച് മുറിക്കാൽ ലൂസാകുകയില്ലെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ആ പ്ലാഞ്ച് മുറുക്കുക, പ്ലാഞ്ച് മുറുക്കി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കുഴപ്പമില്ല. എന്നാ വെച്ചാൽ ആ മില്ലിങ് ലൂസായതുകൊണ്ട്, അതുകൊണ്ട് മില്ലിങ് തേയ്മാനം സംഭവിച്ചുകൊണ്ടാണ് ലൂസായി ലൂസ് ഇളക്കം വന്ന് ലൂസായി പൊയ്ക്കൊണ്ടിരുന്നത്.
ഈ ഇളക്കം വരുന്നത്
അപ്പം ലൂസായതുകൊണ്ട് ശരിക്കും പിടിക്കുകയില്ല, അന്നേരം സ്ലിപ്പായി സ്ലിപ്പായി പോകും.
സ്ലിപ്പായി പോകും.
അപ്പോൾ നമ്മുടെ പ്ലാഞ്ചിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് വർക്ക്ഷോപ്പുകാർ വീട്ടിൽ പോയി. ഇനിയിപ്പം നമുക്ക് പോയേക്കാം. ഒന്നും കഴിച്ചില്ല, ഒന്നും കഴിക്കണ്ടേ?
പിന്നെ കഴിക്കണം.
ഉച്ചയ്ക്ക് ചോറുണ്ടല്ലോ, അതുകൊണ്ട് ഫുഡ് കഴിക്കാൻ കയറിയതാ. സച്ചു വിശന്ന് ഒരു പരുവായി. അപ്പം റൊട്ടി പറഞ്ഞ് നാല്, ഈ രണ്ട് റൊട്ടി, ആറ് റൊട്ടി, ചിക്കൻ പള്ളിപ്പാള റൊട്ടി. എങ്ങനെയുണ്ട് ഉണ്ണി?
അടിപൊളി എരിവാ, കണ്ണ് നിറയുന്നുണ്ട്.
ആണോ? ആണോ? ആ കൊള്ളാം അല്ലേ?
കൊള്ളാം, കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്, എരിവുണ്ടെന്നേ ഉള്ളൂ.
ആ
ഫുഡൊക്കെ കഴിച്ചു.
ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പം നമുക്ക് അടുത്ത തുടങ്ങുക.
ഇനി നമ്മുടെ ടാസ്ക് മിഷൻ തുടങ്ങുക.
മിഷൻ
മിഷ് മിഷൻ ഏറ്റുമാനൂർ അല്ലേ?
ഏറ്റുമാനൂർ. അതെ, ആ ഏറ്റുമാനൂർ.
മിഷൻ കേരളം എന്ന് പറഞ്ഞാൽ ശരിയാകില്ല, മിഷൻ ഏറ്റുമാനൂർ.
അപ്പം അന്ന് അതെ, അപ്പം.
ഏറ്റുമാനൂർ എത്തിയിട്ടേ ഇനി ഞങ്ങൾക്ക് വിശ്രമമുള്ളൂ. അതിനുവേണ്ടി ഞങ്ങൾ എന്ത് ത്യാഗവും സഹിക്കും. അപ്പോൾ സ്റ്റാലിൻ്റെ നാട്ടിലോട്ടുള്ള യാത്രയുടെ ബാക്കി എല്ലാ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.